നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യോമയാന കരാറുകൾക്ക് വിരുദ്ധമാണ് നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചാർട്ടേഡ് വിമാനങ്ങൾ ഏർപ്പെടുത്തുന്ന നടപടി അനുചിതവും വിവേചനപരമായ പ്രവൃത്തിയുമാണെന്ന് US സർക്കാർ പറയുകയാണ്. വിദേശത്തു നിന്നുള്ള തൊഴിലാളികൾ വിവിധ വിസകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് തിങ്കളാഴ്ചയാണ്. ഇതേ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള പ്രത്യേക വിമാനങ്ങൾക്കും US നിയന്ത്രണം കൊണ്ടുവരികയുണ്ടായി. വന്ദേ ഭാരത് മിഷനും നിയന്ത്രണം വരുമെന്നാണ് പറയപ്പെടുന്നത്. ഒഴിപ്പിക്കലിന്റെ പേരിൽ ഇന്ത്യ സാധാരണ സർവീസാണ് നടത്തുന്നത്. ഇന്ത്യയുടെ വിവേചനം നിറഞ്ഞ നടപടിയാണ് അമേരിക്കൻ വിമാനങ്ങൾക്കും സമാനമായ അനുമതി നൽകാത്തത്. മെയ് 29-ന് ഇത് സംബന്ധിച്ച് ഇന്ത്യയെ നയതന്ത്ര തലത്തിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് അമേരിക്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ എയർ ഇന്ത്യ സർവീസ് നടത്തിയെന്നും യാത്രക്കാർക്ക് ടിക്കറ്റ് വിൽപ്പന നടത്തിയെന്നും US transportation department പറയുകയാണ്. അതേസമയം ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾക്കും അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം നടപടികൾ അനാരോഗ്യകരമായ മത്സരം സൃഷ്ടിക്കുമെന്നും US department പറയുകയാണ്. 30-ന് ശേഷം വിലക്ക് നിലവിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേക സർവീസുകൾ നടത്തുന്നതിന് മുമ്പ് ഇന്ത്യൻ വിമാന കമ്പനികൾ US transport ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയും തേടിയിരിക്കണം. സൂക്ഷ്മമായ പരിശോധന ആവശ്യമാണെന്നാണ് പറയപ്പെടുന്നത്. US-ൽ നിന്നുള്ള വിമാനങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള നിയന്ത്രണവും പിൻവലിക്കുകയും ചെയ്യും. മുൻപ് ചൈനയിൽ നിന്നുള്ള പ്രത്യേക വിമാനങ്ങൾക്ക് അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ വിമാനങ്ങൾക്ക് ചൈനയിലേക്ക് സർവീസ് നടത്താൻ അനുമതി നൽകിയ ശേഷമാണ് ആഴ്ചയിൽ 4 ചൈനീസ് വിമാനങ്ങൾക്ക് അമേരിക്കയിൽ പ്രവേശിക്കാൻ അനുമതി നൽകിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.